ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 30-ന് വൈകുന്നേരം kanyakumari വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന വിവേകാനന്ദ പാറയിൽ 45 മണിക്കൂറാണ് മോദി ധ്യാനമിരിക്കുക. മോദിയുടെ ധ്യാനം മറ്റൊരു തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി AICC election commission പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ധ്യാനം പ്രചാരണമായി കാണാനാവില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. 2014ലെയും 2019ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവുകളിലും നരേന്ദ്രമോദി സമാനമായ രീതിയിൽ പ്രചാരണത്തിന് ശേഷം 2 ദിവസത്തോളം ധ്യാനം നടത്തിയിരുന്നു. ധ്യാനം വാർത്തകളിൽ നിറയുമ്പോഴും പ്രധാനമന്ത്രി ധ്യാനത്തിനായി kanyakumari തെരഞ്ഞെടുത്തതിന് പിന്നിലെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അന്വേഷിക്കുകയാണ് ഭൂരിഭാഗവും. മോദിയുടെ ധ്യാനം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷമുള്ള പരോക്ഷ പ്രചാരണമാണ് എന്ന ആരോപണം ഇതിനകം തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചു കഴിഞ്ഞു. മോദിയുടെ മണ്ഡലമായ വാരണാസി അടക്കം ഉത്തർപ്രദേശ്, പഞ്ചാബ്, പശ്ചിമബംഗാൾ, ബീഹാർ, ഒഡീഷ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലെ 57 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് BJPയെ സംബന്ധിച്ച് അതിനിർണായകമാണ്. 400 സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭൂരിപക്ഷം മണ്ഡലങ്ങളിലെയും വിജയം അതിനിർണായകം തന്നെയാണ്. തുടക്കത്തിൽ 400 സീറ്റ് ഉറപ്പെന്ന മട്ടിൽ മുന്നേറിക്കൊണ്ടിരുന്ന NDA മുന്നണിക്ക് ഇപ്പോൾ ഇക്കാര്യത്തിൽ അത്ര ആത്മവിശ്വാസം പോരെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. അഗ്നിവീർ പദ്ധതി തൊഴിലില്ലാതാക്കിയെന്ന പ്രതിപക്ഷത്തിന്റെ പ്രചാരണം ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ഉൾപ്പെടെ യുവാക്കൾ ഏറ്റെടുത്തോ എന്ന സംശയം BJPക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായേക്കാനിടയില്ല എന്നും അവർ കരുതുന്നുണ്ട്. ഇത് മറികടക്കാൻ ഹിന്ദു വികാരം തീവ്രമാക്കി വോട്ട് നേടുകയാണ് ധ്യാനത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. കോൺഗ്രസും ഇന്ത്യയും അധികാരത്തിലെത്തിയാൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമാണ് ഗുണമെന്ന റാലികളിൽ മോദി തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കത്തിലെ രീതിയിൽ നിന്ന് മാറി കടുത്ത വർഗീയ പരാമർശങ്ങളിലേക്ക് BJP കടന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തീവ്ര ഹിന്ദു വികാരം വോട്ടെടുപ്പിന്റെ അവസാനം വരെ ജ്വലിപ്പിച്ചു നിർത്തി പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് വിവേകാനന്ദ പാറ തന്നെ ധ്യാനത്തിന് തെരഞ്ഞെടുത്തത് എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുമ്പോൾ തന്നെ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം 400 സീറ്റെന്ന് തന്നെയായിരുന്നു. കേരളം ഉൾപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടിയാലേ ഇത് സാധ്യമാകൂ എന്നും അവർ നന്നായി മനസ്സിലാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മാസങ്ങളുള്ളപ്പോൾ തന്നെ ഇതിനുള്ള വഴികളും അവർ കണ്ടെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ദക്ഷിണേന്ത്യയിലേക്കുള്ള യാത്രകളിൽ മൂന്നിലൊന്നും കഴിഞ്ഞ 3 വർഷത്തിനിടെയായിരുന്നു എന്നത് തന്നെ ഇതിന്റെ വലിയ ഉദാഹരണമാണ്. ഏറെ പ്രതീക്ഷ വച്ചുപുലർത്തുന്ന തമിഴ്നാട്ടിൽ മാത്രം 2024-ൽ 7 തവണയാണ് മോദി എത്തിയത്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിൽ ഏറിയ കൂറും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP ഉയരുമെന്ന് നേരത്തെ തന്നെ മോദി പ്രവചിച്ചു. ഇക്കഴിഞ്ഞ 20-ന് PTIക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, മനഷേറിൽ ഞങ്ങൾ ഇതിനകം ഒരു കുതിച്ചുചാട്ടം കണ്ടുകഴിഞ്ഞു. ഈ മേഖലയിൽ ഞങ്ങൾക്ക് സീറ്റ് വിഹിതത്തിലും വോട്ട് വിഹിതത്തിലും വലിയ മുന്നേറ്റം കാണുന്നുണ്ട്. ഉയർന്ന വിജയത്തിന്റെ സൂചനയായാണ് ധ്യാനിക്കാൻ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ തന്നെ തെരഞ്ഞെടുത്തത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.